ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ അവർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ കുറച്ച് നിമിഷങ്ങളെ സമ്മാനിച്ചു ഷൊർണൂരിലെ ഈ പോലീസുകാർ. പ്രായം മുഖത്തേൽപ്പിച്ച ചുളിവുകളും നരബാധിച്ച മുടിയും ശരീരത്തെ ബാധിച്ചെങ്കിലും ഈ യാത്ര അവരൊരിക്കലും മറക്കാനിടയില്ല. അത്ര മനോഹരമായിരുന്നു വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുള്ള പോലീസുകാരുടെ ഈ കരുതൽ.
പ്രായം എഴുപതുകളിലെത്തിയിട്ടുണ്ട് പലർക്കും. കൂലിപ്പണിയെടുത്ത് കുടുംബം പോറ്റുന്നവർ. അവരിൽ പലരും ഇന്നുവരെ തീവണ്ടിയിൽ പോലും കയറാത്തവരാണ്. കുറെ പേർ ഒരിക്കൽ പോലും ഉല്ലാസയാത്ര നടത്താത്തവരും. ഇവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒരു യാത്രയൊരുക്കി ഷൊർണൂരിലെ പോലീസുകാർ. ഒരു ബോഗി തന്നെ അവർക്കായി ബുക്ക് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അവർക്കൊപ്പം പാട്ടുപാടിയും നൃത്തം ചെയ്തും ഒരു പകൽ പോലീസും ആ മനുഷ്യരുടെ സന്തോഷത്തോടൊപ്പം ചേർന്നു. പട്ടാമ്പി മുതുതല പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് ഉല്ലാസയാത്രയൊരുക്കിയ റെയിൽവേ ജനമൈത്രി പോലീസിനിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.
ഈ യാത്രയിൽ ആദ്യമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അതുപോലെ നിലമ്പൂർ കാണാത്ത കുറേ അധികം പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ ഒരു സന്തോഷകരമായ ഒരു യാത്ര നടത്താൻ ഞങ്ങൾക്ക് സഹായകമായത് റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയാണ്.
ദൈനംദിന ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ഈ മനുഷ്യരെ ചേർത്തു പിടിച്ചത് നിന്നു തിരിയാൻ നേരമില്ലാത്ത പോലീസുകാർ തന്നെയാണ്. വെള്ളിയാഴ്ച രാവിലെ മുതുതലയിൽ നിന്നും പാസഞ്ചർ തീവണ്ടിയിൽ ഷൊർണൂരിലെത്തി. ഒൻപതിന് പുറപ്പെടുന്ന നിലമ്പൂർ തീവണ്ടിയിൽ നിലമ്പൂരിലേക്കൊരു യാത്ര. യാത്രാക്കൂലിയും നിലമ്പൂരിലെ കാഴ്ചകൾക്കുള്ള ചെലവും തിരിച്ചുള്ള യാത്രാക്കൂലിയും സുരക്ഷയും ഒരുക്കി പോലീസുകാർ എല്ലാം എല്ലാമായി അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ജീവിതത്തിൽ മറക്കാത്ത ഒരനുഭവമായിരിക്കും ഈ യാത്ര അവർക്ക്.
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര.
നല്ല സുഖമായിട്ടുള്ള പോക്കും വരവുമാണ്. എല്ലാവരും സന്നദ്ധ സഹായം ഉണ്ടായതുകൊണ്ട് ഞങ്ങളൊക്കെ പോകും, അല്ലേ പോകുന്നുണ്ടാവില്ല.
എസ് ഐമാരായ Anil Mathew, T Babu, M S Jayaprakash, A S I M Supriya, പോലീസുകാരായ P Gokuldas, V B Subhash എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യാത്ര.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങളെ ഒരു പത്ത് എൺപത് പേരെ സംഘടിപ്പിച്ചുകൊണ്ട് മുതുതല പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ഇന്നേ ദിവസം അവർക്കൊരു നിലമ്പൂർ യാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. അവർക്കും ഒരു മാനസിക സന്തോഷം നൽകത്തക്ക വിധത്തിൽ ഉള്ള പരിപാടിയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
റോയൽ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം. നല്ലത് നൽകാം, നല്ലത് കേൾക്കാം.